സാമൂഹിക പ്രതിബദ്ധത, സഹോദര സ്നേഹം, കരുണാർദ്രമായ ഹൃദയത്തിലൂടെ സർവ്വ മനുഷ്യരുടെയും നന്മ എന്നിവയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ. പരാമർശം പെരുവന്താനം സെയിന്റ് ആന്റണീസ് കോളേജിൽ യൂണിവേഴ്സിറ്റി റാങ്ക് ജേതാക്കളെ അനുമോദിച്ചുകൊണ്ട് സംസാരിക്കുന്ന വേളയിൽ.
സാമൂഹിക പ്രതിബദ്ധത, സഹോദര സ്നേഹം, കരുണാർദ്രമായ ഹൃദയത്തിലൂടെ സർവ്വ മനുഷ്യരുടെയും നന്മ എന്നിവയാണ് വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാന ലക്ഷ്യമെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ. പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിൽ 2025 അധ്യയന വർഷത്തിലെ യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ റാങ്ക് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കെ ജെ തോമസ് എക്സ് എംഎൽഎ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. നിശ്ചയദാർഢ്യത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലമായാണ് കോളേജിന് തുടർച്ചയായി റാങ്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്നതെന്ന് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കാലോചിതമായി ചിന്തിച്ച് നൂതന തൊഴിലധിഷ്ഠിത കോഴ്സുകളും വിദേശ ഇന്റേൺഷിപ്പുകളും അവതരിപ്പിക്കുവാനായത് കാർഷിക മേഖലയ്ക്ക് മുതൽക്കൂട്ടായെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ കെ ജെ തോമസ് എക്സ് എംഎൽഎ അഭിപ്രായപ്പെട്ടു. തദവസരത്തിൽ യുവ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുവാനായി കോളേജിൽ ആരംഭിച്ച ഇൻക്യുബേഷൻ സെന്ററിന് ചെയർമാൻ ബെന്നി തോമസ് 10 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. കോളേജ് ഫെസ്റ്റൂൺ ചാനലുമായി ചേർന്ന് ആരംഭിക്കുന്ന എഡ്യൂക്കേഷണൽ ചാനലിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. റാങ്ക് ജേതാക്കൾക്ക് പുരസ്കാരവും സ്വർണ്ണമോതിരവും പ്രശസ്തി പത്രവും സമ്മാനിച്ചു. തുടർന്ന് യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ എ+ നേട്ടം കൈവരിച്ചവരെയും അനുമോദിച്ചു. കോളേജ് ചെയർമാൻ ബെന്നി തോമസ് ആമുഖ പ്രഭാഷണം നടത്തി. കോളേജിന്റെ 14 വർഷത്തെ അതുല്യ നേട്ടങ്ങളെ അനുസ്മരിച്ച് പുതുതായി പ്രവേശനം നേടിയ നിരവധി ഫുൾ എ പ്ലസ്കാരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 14 പേരെ അനുമോദിച്ചു. പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തിയ സമ്മേളനത്തിൽ MG university syndicate member doctor Joji Alex, Peruvanthanam ഫൊറോന വികാരി റവറന്റ് ഫാദർ സോബിൻ താഴത്തുവീട്ടിൽ, പ്രോഗ്രാം കൺവീനർ സുവർണ രാജു എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. റാങ്ക് ജേതാക്കളായ ദേവനന്ദ എസ് ദേവ്, ഫർസാന പി നജീബ്, ഗംഗാമോൾ പി എം എന്നിവർ മറുപടി പ്രസംഗം നടത്തി. Shekinah news, Kottayam.